തിരുവനന്തപുരം കഴക്കൂട്ടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത പരിപാടിയിൽ ഒഴിഞ്ഞ കസേരകൾ മാത്രം. കഴക്കൂട്ടത്തിൽ നിർമ്മിച്ച ശബരിമല ഇടത്താവളത്തിന്റെ ഉദ്ഘാടന പരിപാടിയിൽ നിന്നാണ് ആളുകൾ വിട്ടുനിന്നത്. ആളുകൾ കുറയാൻ കാരണം പരിപാടിയുടെ സമയമാറ്റമെന്ന് ന്യായീകരിച്ച് കഴക്കൂട്ടം MLA Kadakampally Surendran.
തിരുവനന്തപുരം കഴക്കൂട്ടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത പരിപാടിയിൽ അധികവും ഒഴിഞ്ഞ കസേരകൾ. കഴക്കൂട്ടത്ത് നിർമ്മിച്ച ശബരിമല ഇടത്താവളത്തിന്റെ ഉദ്ഘാടന പരിപാടിയിലാണ് ആളുകളുടെ പങ്കാളിത്തം കുറഞ്ഞത്. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മുഖ്യമന്ത്രി കഴക്കൂട്ടത്തെത്തുമെന്ന് പ്രചാരണം നടത്തിയിരുന്നുവെങ്കിലും പരിപാടിയിൽ പങ്കെടുക്കാൻ ആളുകൾ എത്തിയില്ല.
നമ്മുടെ ഈ IT നഗരത്തിൽ പ്രവർത്തിക്കുന്നത് അവരിൽ നല്ലൊരു ശതമാനം, പ്രിയമുള്ളവരെ.
ഉദ്ഘാടനത്തിന് ശേഷം വേദിയിലേക്ക് പ്രസംഗിക്കാൻ എത്തിയപ്പോൾ തന്നെ മുഖ്യമന്ത്രിക്ക് കാര്യം പിടികിട്ടി. ഭരണ നേട്ടങ്ങളെക്കുറിച്ച് അധികം വീമ്പുപറച്ചിൽ നടത്താതെ പ്രസംഗം പെട്ടെന്ന് അവസാനിപ്പിച്ച് മുഖ്യമന്ത്രി സ്ഥലം വിട്ടു. പിന്നാലെയാണ് ന്യായീകരണവുമായി മുൻ ദേവസ്വം മന്ത്രിയും കഴക്കൂട്ടം MLA-യുമായ കടകംപള്ളി സുരേന്ദ്രൻ എത്തിയത്. മുൻകൂട്ടി നിശ്ചയിച്ച സമയക്രമത്തിലുണ്ടായ മാറ്റമാണ് ആളുകളുടെ പങ്കാളിത്തം കുറയാൻ കാരണമെന്ന് കടകംപള്ളി സുരേന്ദ്രന്റെ ന്യായീകരണം.
വളരെ പെട്ടെന്ന് തന്നെ അറിയിപ്പെല്ലാം കൊടുത്തെങ്കിലും സാധാരണഗതിയിൽ ഭക്തജനങ്ങളും ഒക്കെ വരുന്നത് വൈകുന്നേരമാണ്. അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ട് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ CPM-ന്റെ നേതാക്കൾ പിടിയിലായതിന് പിന്നാലെ മുഖംമൂടി അഴിഞ്ഞു വീണ സർക്കാരിനോടുള്ള ജനങ്ങളുടെ സമീപനം മാറിക്കഴിഞ്ഞിരിക്കുന്നു. എത്രയൊക്കെ ന്യായീകരിച്ചാലും പൊതുജനങ്ങൾക്കിടയിൽ വില പോകില്ല. അതിനുള്ള തെളിവാണ് ഈ ഒഴിഞ്ഞ കസേരകൾ. MS വീണ, ജനം, തിരുവനന്തപുരം.